ഹായ്, നമസ്കാരം. നമ്മുടെ ചെടികളാണെങ്കിലും പൂ പൂ പൂച്ചെടികളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ഒക്കെ ഇപ്പം നട്ടു കൊടുക്കാനും, അതായത് കട്ടിങ്സ് തണ്ടുകളൊക്കെ വേര് പിടിപ്പിച്ചെടുക്കാനും ഒക്കെ പറ്റിയ ഒരു കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ ഉള്ളത്. ജൂൺ ജൂലൈ മാസമാണ്, നല്ല മഴ കിട്ടുന്നൊരു സമയമാണിത്. നിർത്താതെയുള്ള മഴയും തണുപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ റോസ ചെടികളാണെങ്കിൽ വേര് പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളതെന്നാണല്ലോ റോസ ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നമുക്ക് വെറുതെ മുറിച്ചിട്ടാൽ മതി, അത് വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കേ. ഇപ്പോൾ പ്രധാനമായിട്ടും തിരുവാതിര ഞാറ്റുവേലയാണല്ലോ ഇപ്പം ഈ മാസങ്ങളിലാണ്. അപ്പം നമ്മൾ കുരുമുളക് ചെടിയൊക്കെ നമ്മൾ ഈ ഞാറ്റുവേല സമയത്താണ് നട്ടു കൊടുക്കുന്നത്. പെട്ടെന്ന് വേര് പിടിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത് ആ സമയത്ത് നട്ടാൽ. അതുപോലെ തന്നെ നമ്മൾ നട്ട് വെച്ച ചെടികൾ തന്നെ റീപോർട്ട് ചെയ്യാനും ഈ സമയത്ത് വളരെ നല്ലതായിരിക്കുമേ.
കുരുമുളക് തിരികളിൽ പോളിനേഷൻ നടക്കുന്നത് വെള്ളത്തിലൂടെയാണല്ലോ.
പെട്ടെന്ന് തന്നെ അത് വളർന്നു കിട്ടും. ഏറ്റവും വളർച്ചയുള്ള സമയം.
അപ്പം മഴക്കാലത്ത് വിരിയുന്ന കുരുമുളകിൻ്റെ തിരികളെല്ലാം തന്നെ നിറച്ചും കുരുമുളക് മണികൾ പിടിക്കുന്നതായിരിക്കും. കണ്ടോ, ഇതേപോലെ നിറച്ചും കുരുമുളക് ഉണ്ടാകുന്നതായിരിക്കും. വേനൽക്കാലത്ത് അത്രയും തന്നെ കുരുമുളക് കിട്ടാറില്ല. ഞാൻ ഈ കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത് കൊളബ്രീനം എന്നൊരു സസ്യത്തിലാണ്. അത് കുരുമുളക് ഫാമിൻ്റെ ഫാമിൽ ഫാമിലി ഫാമിലിയിൽപ്പെട്ട ഒരു സസ്യമാണ് കൊളബ്രീനം എന്ന് പറയുന്നത്. നല്ല വേ ശക്തമായ വേരുപടലമാണ് ഇതിനുള്ളത്. ഇത് ചെറിയ ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് വേര് നിറയും. ഇത് അതുകൊണ്ട് തന്നെ റീപോർട്ട് ചെയ്യേണ്ട അത്യാവശ്യമാണ്. റീപോർട്ട് ചെയ്യുമ്പോൾ നല്ല വലി വലിയ പാത്രങ്ങൾ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതേപോലത്തെ ഒരു ടിന്നാണ്. നല്ല പൊക്കമുണ്ട് ആ ടിന്നിന്, അത്യാവശ്യം വാവട്ടമുള്ള ഒരു പാത്രമാണ്. ഇത്രയൊക്കെ വേണം അതിന് ആ കുളബ്രീനം നടാൻ വേണ്ടിയിട്ട്. അതിന് നല്ല വേരുപടലമുള്ള ഒരു ചെടിയാണല്ലോ. അത്യാവശ്യം ഹോൾസൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ അടിയിൽ. ഈ കുറച്ചൊക്കെ വെള്ളം കെട്ടി നിന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു ചെടി ആയതുകൊണ്ട് തന്നെ അധികം ഹോൾസ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതിനകത്തോട്ട് ഞാൻ അടിയിൽ ഭാഗത്തേക്ക് കുറച്ച് ചകിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ ഒരാഴ്ച മുന്നേ വെള്ളത്തിലിട്ട് അതിൻ്റെ കറകളൊക്കെ കഴിഞ്ഞ് കളഞ്ഞു വെച്ചിരിക്കുന്ന ചകിരിയാണ്. അത് നമുക്ക് പിന്നീട് നമുക്ക് അതിൽ നിന്ന് എടുക്കാനാണെങ്കിലും നമുക്ക് പെട്ടെന്ന് പൊക്കി എടുക്കാൻ പറ്റും ചകിരിയൊക്കെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ചകിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ അടിച്ചു വാരിയതും കള പറിച്ചതുമായിട്ട് കുറച്ച് കാടും കരിയിലയെല്ലാം കൂടെ ഞാൻ ചാക്കിനകത്ത് കുറേ നാളായി വെച്ചിരിക്കുന്നതാണേ. അതൊക്കെ നല്ലതോണം അവിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതങ്ങോട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ല ഭാരം കുറവുണ്ടാവും, നമുക്കെടുത്തൊന്ന് മാറ്റി വെക്കാനാണെങ്കിൽ തന്നെ സാധിക്കും ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണധികം നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ആവശ്യത്തിന് കരിയില ഇട്ട് കൊടുക്കുക അതിനകത്തോട്ട്. അതിനുശേഷം വേണം നമുക്ക് പോട്ടി മിക്സ് കുറച്ച് ഇട്ട് കൊടുക്കുക അതിനകത്തോട്ട്. അത് കുമ്മായമൊക്കെ ട്രീറ്റ് ചെയ്ത മണ്ണ്.
ഇത്രയും കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാവേ. ചാണകപ്പൊടിയും മണ്ണും എല്ലാം ഞാൻ ചേർത്ത് വെച്ചിരിക്കുന്നതാണേ. ഇത് കുറച്ചിട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് കുറച്ചും കൂടെ കരിയില ഇട്ട് കൊടുക്കാം.
കുറച്ച് മണ്ണും കൂടെ അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ചെടി വെച്ച് കഴിഞ്ഞിട്ട് അതിൽ ബാക്കി മണ്ണ് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്കിത് നമ്മുടെ നമ്മൾ തന്നെ പോട്ടി മിക്സ് തയ്യാറാക്കി ചട്ടിയിൽ നിറച്ചിട്ടാണ് നമ്മളിത് നട്ടത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. ഇങ്ങനെ ഊരിയെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നിറച്ചും വേര് പടലമായിരിക്കുമേ, ഒരു കുഴപ്പമില്ല. അതിന് നല്ല പോട്ടി മിക്സ് ആണല്ലോ നമ്മൾ ചേർത്തത്.
നമ്മൾ ചെടി ഇതുപോലെ ചട്ടിയിൽ പാത്രത്തിൽ വെച്ച് നട്ടതിന് ശേഷം നമ്മൾ ലെയർ ലെയറായിട്ടാണല്ലോ വളമിട്ട് കൊടുത്തത്. മണ്ണും കരിയിലയൊക്കെ നമ്മൾ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ചെടി വെച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വളം കൂടെ ഇട്ട് കൊടുക്കണം. ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ കമ്പോസ്റ്റാണ്, ചകിരി കമ്പോസ്റ്റാക്കിയതായിരുന്നു. എല്ലാ വളവും അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അത് രണ്ട് മൂന്ന് മാസമായതാണ് കമ്പോസ്റ്റാക്കിയിട്ട്. അപ്പോൾ അതാണ് ഞാൻ ഏറ്റവും മേളിലിട്ട് കൊടുത്തത്. ഇനി നമുക്കൊരു മാസത്തേക്ക് ഇതിന് വളമിട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുള്ള അതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ചെടി നട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമായ കുരുമുളക് ചെടിയാണ്. തിരിയൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് ഇതിൽ. ഇത് ഇനിയിപ്പോൾ നട്ടതിന് ശേഷം നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തല്ലോ. അപ്പോൾ അതിന് ഇനി അതിൻ്റെ പുറത്തോട്ട് കുറച്ച് പൊത ഇട്ട് കൊടുക്കാം. നമുക്ക് കരിയില ഇട്ട് തന്നെ പൊത ഇട്ട് കൊടുക്കാം. നേരിട്ട് മഴവെള്ളം വീണ് പെട്ടെന്ന് അങ്ങോട്ട് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കേണ്ടതാണ് ഇതിൻ്റെ അകത്തോട്ട്. ഇങ്ങനെ കരിയിലയൊക്കെ ഇട്ട് നമ്മൾ കൂടയിലിട്ട് നിറച്ചത് കൊണ്ട് ഇതിന് വലിയ ഭാരമൊന്നും ഉണ്ടാവാറില്ല. നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വെയിലുള്ളിടത്തോ വെയിലില്ലാത്തടത്തോ നമുക്ക് നമുക്ക്
ഇത് നമ്മൾ കുരുമുളകാണെങ്കിലും കുറച്ച് പൊക്കത്തിലാണല്ലോ ഉള്ളത്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തതായതുകൊണ്ട് കുറച്ച് പൊക്കത്തിലാണ് ഇതുള്ളത്. അപ്പോൾ അതിന് വീണ് പോകാതെ ഒടിഞ്ഞു പോകാതെയൊക്കെ നമുക്കൊരു താങ്ങ് കൊടുക്കേണ്ടത് അത്യാവശ്യമുണ്ട്. അത് ഒരു കോല് കുത്തി കൊടുക്കുക, കമ്പോ കോലോ കുത്തി കൊടുക്കുക. നിലത്താണെങ്കിൽ നമുക്കൊരു ശീമക്കൊന്നയുടെ കമ്പാണേലും കുത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് അത് പിടിച്ച് നിന്നോളും. ഇതല്ലെങ്കിൽ ചിലപ്പം കാറ്റത്തൊക്കെ ഒടിഞ്ഞു പോകാൻ സാധ്യത.
നമ്മൾ ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പം ഇതുണ്ട്, ഈ തണ്ടിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കിളിപ്പ് വരും. ഇത് കുളപ്രീനത്തെ കിളുക്കുന്നതാണ്. അത് അതിൻ്റെ അതാ ആ സസ്യമാണ് കിളുത്ത് വരുന്നത്. അപ്പോൾ അത് നമ്മൾ അടർത്തി കളയണം. ഓരോ മുട്ടിനും ഇതുപോലെ വരും. അത് അടർത്തി കളഞ്ഞില്ലെങ്കിൽ കുരുമുളക് ചെടിയുടെ വളർച്ച അത് ബാധിക്കും. അത് മണ്ണിനടിയിൽ നിന്ന് വരുന്ന ഷൂട്ടാണെങ്കിൽ നമുക്ക് വീണ്ടും അതിനെ ഗ്രാഫ്റ്റ് ചെയ്യാനും പറ്റും.
ഇതാണ് ഈ കൊളബ്രീനത്തിൻ്റെ ചെടിയെ, കാട്ടുത്തിപ്പിലി എന്ന് പറയുന്നത്. ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ തലപ്പ് മുറിച്ച് വെച്ചതാണ്. മുറിച്ച് ആ അത് കളയണ്ട, നമുക്ക് ആ കട്ടിങ്സ് കളയാതെ നമ്മൾ ഇതേപോലെ ഒരു കുപ്പിയിലിട്ട് ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഉണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിൽ കിടന്നാലും ഇതിൻ്റെ വേരിനൊരു കേട് സംഭവിക്കുന്നില്ല. അതിൻ്റെ കേട് അതിൻ്റെ വേരെത്ര സ്ട്രോങ് ആയിട്ടാണ് ഉള്ളതെന്ന് നോക്കിക്കേ. നല്ല സമൃദ്ധമായിട്ടുള്ള വേര് നിറഞ്ഞു വന്നിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ തന്നെയാണ് ഇത് കിടക്കുന്നത്. എന്നിട്ടും അതിനൊരു ചീയലോ അങ്ങനത്തെ രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കണ്ടോ, ഇത് നമുക്ക് വീണ്ടും എടുത്ത് നമുക്ക് നട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കാവുന്നതാണ്. അതുകൊണ്ട് വേനൽക്കാലത്താണ് ഞാനിങ്ങനെ ഇട്ട് വെക്കുന്നത്. മഴക്കാലത്ത് പ്രശ്നമല്ല. നമുക്കിത് നട്ട് കൊടുത്തേച്ചാൽ മതി.